ആദ്യമായി ഈദുൽ ഫിത്ർ ആഘോഷിച്ചത് എന്ന്? ഹിജ്റ രണ്ടാം വർഷം. ഈദുൽ ഫിത്ർ ആഘോഷിക്കുന്ന മാസം ഏത്? ശവ്വാൽ. ശവ്വാൽ ഇസ്ലാമിക് കലണ്ടറിൽ എത്രാമത്തെ മാസമാണ്? പത്താമത്തെ. ശവ്വാൽ കഴിഞ്ഞ് വരുന്ന മാസം ഏത്? ദുൽഖഅദ്. യൗമുൽ ജാഇസ എന്ന് നബി തങ്ങൾ വിശേഷിപ്പിച്ച ദിനം ഏത്? ചെറിയ പെരുന്നാൾ. പെരുന്നാൾ ദിവസം നോമ്പ് നോൽക്കുന്നതിൻ്റെ വിധി എന്ത്? ഹറാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ച ആദ്യ പെരുന്നാൾ നിസ്കാരം ഏത്? ചെറിയ പെരുന്നാൾ നിസ്കാരം. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ വിധി എന്ത്? ശക്തിയായ സുന്നത്ത്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം ഏത്? സൂര്യൻ ഉദിച്ചത് മുതൽ ളുഹർ വരെ. പെരുന്നാൾ നിസ്കാരം എത്ര റക്അത്താണ്? രണ്ട്. ഒന്നാമത്തെ റക്അത്തിൽ എത്ര തക്ബീർ ഉണ്ട്? ഏഴ്. രണ്ടാമത്തെ റക്അത്തിൽ എത്ര തക്ബീർ ഉണ്ട്? അഞ്ച്. ശവ്വാൽ മാസപ്പിറവി കണ്ടത് മുതൽ മുസ്ലിമിന് നിർബന്ധമായത് എന്ത്? fithr zakath. fithr zakath ഒരാൾക്ക് വേണ്ടി എത്ര കൊടുക്കണം? മൂന്ന് പോയിൻറ്റ് ഇരുന്നൂറ് ലിറ്റർ. പെരുന്നാൾ നിസ്കാരം ഖളാ വീട്ടാമോ? വീട്ടാം. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം fithr zakath കൊടുക്കാമോ? അനുവദനീയമല്ല. ഫിത്ർ സകാത്തിന്റെ നിബന്ധനകൾ ഏതൊക്കെ? ഒന്ന്, നിയ്യത്ത്. രണ്ട്, അവകാശികൾക്ക് കൊടുക്കൽ. ഈദുൽ ഫിത്ർ ആഘോഷങ്ങൾ ആദ്യമായി തുടങ്ങിയത് എവിടെ വെച്ചായിരുന്നു? മദീന. സമ്മാനദിനം എന്ന് നബി തങ്ങൾ വിശേഷിപ്പിച്ച ദിവസം ഏത്?
ചെറിയ പെരുന്നാൾ. വലിയ പെരുന്നാൾ ഏത് മാസമാണ് ആഘോഷിക്കുന്നത്? ദുൽഹജ്ജ്. ഗർഭസ്ഥ ശിശുവിന് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതുണ്ടോ? നിർബന്ധമില്ല. പെരുന്നാൾ നിസ്കാരത്തിലെ തക്ബീറുകൾ ഇമാം മറന്നാൽ മഅ്മൂമിന് ചൊല്ലാമോ? ചൊല്ലാൻ പാടില്ല. സകാത്തിന്റെ അവകാശികളുടെ എണ്ണം എത്ര? എട്ട്. പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹക്ക് ശേഷം ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ ഏത്? സൂറത്ത് ഖാഫ് അല്ലെങ്കിൽ സൂറത്ത് അഅല. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹക്ക് ശേഷം ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ ഏത്? സൂറത്ത് ഇഖ്തറബ അല്ലെങ്കിൽ സൂറത്ത് ഗാഷിയ. പെരുന്നാൾ കുളിയുടെ വിധി എന്ത്? സുന്നത്ത്. പെരുന്നാൾ കുളി ആർത്തവമുള്ള സ്ത്രീകൾക്ക് സുന്നത്തുണ്ടോ? എല്ലാവർക്കും സുന്നത്താണ്. പെരുന്നാൾ നിസ്കാരവും ജുമുഅയും ഒരുമിച്ച് വന്നാൽ അതിന്റെ വിധി എന്ത്? ജുമുഅ നിസ്കാരം നിർബന്ധവും പെരുന്നാൾ നിസ്കാരം സുന്നത്തും ആണ്. പെരുന്നാൾ ഖുതുബ ഒഴിവാക്കിയവന്റെ നിസ്കാരം സ്വീകാര്യമാവുമോ? സ്വീകാര്യമാവും. പെരുന്നാൾ നിസ്കാരത്തിന്റെ നിയ്യത്ത് എങ്ങനെയാണ്? ചെറിയ പെരുന്നാൾ അല്ലെങ്കിൽ ബലി പെരുന്നാൾ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. പെരുന്നാൾ നിസ്കാരത്തിന്റെ ശേഷം തക്ബീർ സുന്നത്ത് ഉണ്ടോ? സുന്നത്തുണ്ട്. പെരുന്നാൾ നിസ്കാരം ഒറ്റക്ക് നിർവഹിക്കുന്നവന് ഖുതുബ സുന്നത്തുണ്ടോ? സുന്നത്തില്ല. ആദ്യ റക്അത്തിൽ സുന്നത്തായ തക്ബീർ മറന്നാൽ രണ്ടാമത്തെ റക്അത്തിൽ അത് വീണ്ടെടുക്കണോ? വീണ്ടെടുക്കാൻ പാടില്ല. പെരുന്നാൾ നിസ്കാരത്തിലെ തക്ബീറുകളിൽ കൈ ഉയർത്തൽ സുന്നത്തുണ്ടോ? സുന്നത്തുണ്ട്. പെരുന്നാൾ നിസ്കാരത്തിലെ തക്ബീറുകൾ മഅ്മൂം ഉറക്കെ പറയുന്നതിന്റെ വിധി എന്ത്? സുന്നത്ത്. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം എത്ര ഖുതുബകൾ ഉണ്ട്?
രണ്ട്. ഒന്നാമത്തെ ഖുതുബ എത്ര തക്ബീറുകൾ കൊണ്ട് തുടങ്ങണം? ഒമ്പത്. രണ്ടാമത്തെ ഖുതുബ എത്ര തക്ബീറുകൾ കൊണ്ട് തുടങ്ങണം? ഏഴ്. പെരുന്നാൾ നിസ്കാരത്തിൽ ഓരോ തക്ബീറുകൾക്കിടയിലും ചൊല്ലേണ്ടത് എന്ത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. പെരുന്നാൾ നിസ്കാരത്തിൽ ഇഹ്റാമിന് ശേഷമുള്ള സുന്നത്തായ തക്ബീറുകൾ മറന്നാൽ സഹ്വിന്റെ സുജൂദ് ചെയ്യേണ്ടതുണ്ടോ? സഹ്വിന്റെ സുജൂദ് ചെയ്യരുത്. പെരുന്നാൾ നിസ്കാരത്തിൽ ഇഹ്റാമിന് ശേഷമുള്ള തക്ബീറുകൾ വജ്ജഹ്തുവിന് മുമ്പാണോ ശേഷമാണോ ചൊല്ലേണ്ടത്? വജ്ജഹ്തുവിന് ശേഷം. പെരുന്നാൾ ദിനത്തിലെ സുന്നത്ത് കുളി സുബ്ഹിക്ക് മുമ്പ് കുളിക്കാമോ? കുളിക്കാം. സുബ്ഹിക്ക് ശേഷം കുളിക്കലാണ് ഉത്തമം. പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുന്നതും വരുന്നതും വ്യത്യസ്ത വഴിയിലൂടെ ആകൽ സുന്നത്തുണ്ടോ? സുന്നത്തുണ്ട്. പെരുന്നാൾ നിസ്കാരത്തിന്റെ ശേഷം തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ടോ? സുന്നത്തുണ്ട്. പെരുന്നാളിന് ആശംസ കൈമാറുന്നതിന്റെ വിധി എന്ത്? അനുവദനീയമാണ്, സുന്നത്താണ് എന്നും പണ്ഡിതന്മാർ പറയപ്പെടുന്നു.